മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൊള്ളയ്ക്ക് കാവൽ നിൽക്കുന്ന പാർട്ടിയായി സി പി എം അധപ്പതിച്ചതായി മാത്യു കുഴൽനാടൻ എം എൽ എ. കേരളം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയിരിക്കുന്നതായും കുഴൽനാടൻ പറഞ്ഞു.
യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ പ്രചരണാർത്ഥം ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചരണത്തിലൂടെ ആരോഗ്യം വീണ്ടെടുക്കാം എന്ന സന്ദേശമുയർത്തി സംഘടിപ്പിച്ച പ്രഭാത സവാരിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു കുഴൽനാടൻ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വോട്ട് പിടിക്കാൻ ഉപയോഗിച്ചത് പിണറായി വിജയന്റെ ചിത്രമാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ ചിത്രം വയ്ക്കാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ തയ്യാറാകുന്നില്ല. ഇതിന് കാരണം കേരളം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
നിങ്ങളെ പരിശോധിച്ചാൽ അറിയാം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ മുഴുവൻ വോട്ട് പിടിക്കാൻ ഉപയോഗിച്ചത് പിണറായി വിജയന്റെ ചിത്രമാണ് എങ്കിൽ ഇന്ന് കേരളത്തിലെവിടെയും പിണറായി വിജയന്റെ ചിത്രം വെക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ തയ്യാറാകുന്നില്ല. കാരണം ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന, ഇന്ന് കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ അഴിമതി നടത്തിയ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. പിണറായി വിജയന്റെയും കുടുംബത്തിന്റെയും കൊള്ളയ്ക്ക് കാവൽ നിൽക്കുന്ന ഒരു പാർട്ടിയായി സി പി എം അധപ്പതിച്ചിരിക്കുകയാണ്.
മാത്യു കുഴൽനാടൻ എം എൽ എയുടെയും ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോണിന്റെയും നേതൃത്വത്തിലായിരുന്നു പ്രഭാത സവാരി സംഘടിപ്പിച്ചത്. തിരുമുല്ലവാരത്ത് നിന്ന് ആരംഭിച്ച പ്രഭാത സവാരി തീരദേശം വഴി ശക്തികുളങ്ങരയിൽ എത്തിച്ചേർന്നു. പ്രഭാത സവാരി കടന്നുപോയ ജംഗ്ഷനുകളെല്ലാം പ്രവർത്തകർ സ്വീകരണം നൽകി. യു ഡി എഫ് നേതാക്കളായ എം എം നസീർ, കോലത്ത് വേണു, അരുൺ രാജ്, മേച്ചേഴത്ത് ഗിരീഷ്, മെസ്റ്റിൻ ജോൺ, ജെയിൻ ആൻസിൽ, രാമാനുജൻ പിള്ള, അൽഫോൺസ് ഫിലിപ്പ്, പുഷ്പാംഗദൻ തുടങ്ങിയവർ പ്രഭാത സവാരിക്ക് നേതൃത്വം നൽകി. News bureau, Kollam.